ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ എല്ലാവർക്കും. എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ ഭഗവാൻ ഗുരുവായൂരപ്പനെ എന്നെ സ്മരിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഭഗവത്ഗീത തുറക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു വചനമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഭഗവാൻ അർജുനനോട് പറയുന്ന ഒരു വാക്കാണ് ഞാനിപ്പോൾ, ഒരു ശ്ലോകമാണ് ഞാനിവിടെ പറയുന്നത്. വലിയ വിശാലമായിട്ട് ആഴത്തിൽ അറിവുകളൊന്നും എനിക്കില്ല, എന്നാൽ എനിക്ക് കിട്ടിയതിൻ്റെ ചെറിയൊരു സാരാംശം നിങ്ങളോട് പറയാം. കുന്തി ദേവിയുടെ മകനായ അർജുന, യാതൊരു ഭക്തന്മാരും, അതായത് ഏത് ഭക്തന്മാരായാലും ശ്രദ്ധയോടുകൂടിയവരായി മറ്റു ദേവന്മാരെ ആരാധിക്കുന്നു അവരും, അതായത് മറ്റ് ദേവതകളെയൊക്കെ കൃഷ്ണനെ, അത് ഭഗവാൻ നാരായണനല്ലാതെ വേറെ ഏത് ദേവന്മാരെ ആരാധിക്കുന്നവരായിരുന്നാലും അവരും വിധിയാം വണ്ണമല്ലാതെ എന്നെ തന്നെയാണ് യജിക്കുന്നത്. പരമലക്ഷ്യം മോക്ഷപ്രാപ്തിയാണെന്നറിയാതെ, അതായത് അവരും, അതായത് പരമലക്ഷ്യം മോക്ഷപ്രാപ്തി കൊടുക്കാൻ ഭഗവാന് മാത്രമേ പറ്റത്തുള്ളൂ. ഈ ലോകത്ത് മറ്റ് ദേവതകളെ വിളിക്കുന്ന, പ്രാർത്ഥിക്കുന്നവർ, അതായത് കൃഷ്ണനെ അല്ലാതെ മറ്റ് ദേവതകളെ ഉപാസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ശിവനെയും ഗണപതിയെയും പിന്നെ മുരുകനെയും അങ്ങനെ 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 ദേവിയെയൊക്കെ വിളിക്കുന്നവരുണ്ടല്ലോ. അവർക്ക് അങ്ങനെയുള്ള ദേവതകളെ വിളിച്ചാൽ, ഭഗവാൻ ഇതിനകത്ത് പറയുന്നത് അത് തന്നെയാണ്, എന്നെയല്ലാതെ മറ്റൊരു ദേവതകളെ വിളിച്ചാൽ അവർ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ ജനനമെടുത്തുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാൽ പിന്നൊരു ജന്മമില്ല. മോക്ഷപ്രാപ്തി, മുക്തി നൽകി പോവുക എന്ന് പറഞ്ഞാൽ പിന്നൊരു ജന്മം നമുക്ക് ഭൂമിയിലില്ല എന്നാണ് ഇതിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കണ്ട, വിധിയാവണ്ണമല്ലാതെ മോക്ഷപ്രാപ്തിയ പരമലക്ഷ്യം മോക്ഷപ്രാപ്തിയാണെന്നറിയാതെ എന്നെ തന്നെയാണ് യജിക്കുന്നത്. ഏത് ദൈവങ്ങളെ വിളിച്ചാലും ഈ വിളി ചെല്ലുന്നത് ഭഗവാന്റെ അടുത്തോട്ട് തന്നെയാണ്. ഭഗവാന് നേരിട്ട് ഭഗവാനെ വിളിക്കാൻ അവർക്ക് അറിയത്തില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാ യജ്ഞങ്ങളുടെയും അതാത് ദേവതാ സ്വരൂപയുടെ ഭോക്താവും ഹവിസിനെ അനുഭവിക്കുന്നവനും ഫലത്തെ കൊടുത്ത് അനുഗ്രഹിക്കുന്നവനും പരമാത്മാവായി ഞാൻ തന്നെയാണ്. അപ്രകാരമുള്ള എന്നെ പരമാർത്ഥ സ്വരൂപേണ അവർ അറിയുന്നില്ല. അന്യദേവതാ ഭക്തന്മാർ, അവരെന്ന് പറയുന്ന അന്യദേവതാ ഭക്തന്മാർ അവർ എന്നെ അറിയുന്നില്ല. അതിനാൽ അവർ ലക്ഷ്യമാകുന്ന മോക്ഷപ്രാപ്തിയിൽ നിന്ന് ഭ്രഷ്ടരായിത്തീരുന്നു, വീണ്ടും ജനന മരണങ്ങളെ അനുഭവിക്കുന്നു. മനസ്സിലായോ? ഭഗവാൻ നാരായണനിലേക്ക് അറിയാതെ, നാരായണൻ എന്താണെന്നറിയാതെ നമ്മൾ ദേവതകളെ, വേറെ ദേവതകളെയൊക്കെ ഇഷ്ടദൈവമെ കരുതി അവരെ മാത്രം ഭജിച്ചുകൊണ്ടിരിക്കുന്നവർ വിളിക്കുന്നതും എല്ലാ പ്രാർത്ഥനയും ഭഗവാന്റെ അടുത്തോട്ട് ചെല്ലുന്നത്, അവർക്കും ഫലം കൊടുക്കുന്നത് ഭഗവാനാണ്. എന്നാൽ ഭഗവാനെ വിധിയാം വണ്ണം കറക്റ്റായിട്ട് വിളിക്കാത്ത ഒരാൾക്കും മോക്ഷപ്രാപ്തി കിട്ടത്തില്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ ഏത് ദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചു, പക്ഷെ നാരായണ നാരായണ അതിന് മുഖ്യധാര കൊടുക്കണം. മുഖ്യമായി നിങ്ങൾ ഭഗവാൻ നാരായണനെ, ഗുരുവായൂരപ്പനെ, കൃഷ്ണനെ, ശ്രീപത്മനാഭനെ, വിഷ്ണു ഭഗവാനെ തന്നെ വിളിക്കണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി? നിങ്ങളും പരമപദത്തിൽ അവസാനം നമുക്ക് മോക്ഷപ്രാപ്തിയാണ് വേണ്ടത്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ജനന മരണം എടുത്ത് നമ്മൾ ഇവിടെ കിടന്ന് വലയേണ്ടി വരും. അതുകൊണ്ട് ഈ മുക്തി നൽകി നമ്മളെ ഇനി ഈ സംസാര ദുഃഖത്തിലേക്ക്, ഈ ലോകത്തിലേക്ക് വലിച്ചുകൊണ്ട് നമ്മുടെ ജന്മത്തെ വരാതെ പൂർണ്ണമായി നമുക്ക് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ലക്ഷ്യമാകുന്ന മോക്ഷപ്രാപ്തിയിൽ നിന്ന് ഇങ്ങനെയുള്ളവർ ഭ്രഷ്ടരായിത്തീരുന്നു. അന്യദേവതകളെ ഭജിക്കുന്നവർ, ഏത് ദൈവങ്ങളെയും ഞാനങ്ങനെ എല്ലാ ദൈവങ്ങളെയും, ഇപ്പം ദേവീക്ഷേത്രം മറ്റേ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞാൻ അവരെ വണങ്ങും പ്രാർത്ഥിക്കുമെങ്കിലും എൻ്റെ പ്രധാന മുഖ്യധാര പ്രാർത്ഥന ഭഗവാൻ നാരായണൻ ഗുരുവായൂരപ്പൻ തന്നെയാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്ന ഗുരുവായൂരപ്പനെ വിളിക്കുന്നത് കൊണ്ടുള്ള നമുക്കുള്ള ഗുണം. ഇനിയൊരു ജന്മം നമുക്കിവിടെ എടുക്കേണ്ടി വരത്തില്ല. ഭഗവാൻ നാരായണനെ പറയുന്ന കേട്ടില്ലേ, രാമ രാമാന്ന് നമ്മൾ നാമം ഉരുവിടുമ്പോൾ മുജ്ജന്മ പാപങ്ങൾ പോലും പോകുമെന്നല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ കണക്ക് ഇന്ന് കൃഷ്ണനെക്കുറിച്ച് പറയാമെന്ന് ഓർത്തിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. കൃഷ്ണഭക്തിയൊക്കെ പിന്നൊരു കാര്യം, ഇങ്ങനെ കൃഷ്ണഭക്തി വരണമെങ്കിലും ഒരു മുജ്ജന്മ വാസന നമുക്കുണ്ടായിരിക്കണം. അല്ല പെട്ടെന്ന് ഒന്നും കയറി ആർക്കും കയറി പിന്നെ കൃഷ്ണനെ വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കൃഷ്ണനെ അല്ലാത്തവരൊരു കഥ പോലെ തള്ളിക്കളയാ, കൃഷ്ണൻ ആ കൃഷ്ണൻ എന്ന് പറഞ്ഞ് പോകും. മനസ്സിലായ? പണ്ട് പിന്നെ ഞാനിങ്ങനെ എനിക്കിങ്ങനെ സന്ധ്യയ്ക്ക് നാമമൊക്കെ ചെല്ലുന്നൊരു അയൽവാസിയായൊരു സ്നേഹ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരോട് ഞാനെപ്പോഴും ഗുരുവായൂരപ്പൻ്റെ പണ്ട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊക്കെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഓർമ്മയിൽ കൃഷ്ണഭക്തി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പനാണ് ഈ കൃഷ്ണനെ വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നാൽ അപ്പൂപ്പൻ്റെ മക്കളൊന്നും വിളിക്കുന്നത് കേട്ടില്ല. ഭഗവാൻ കൃഷ്ണ പാടത്തിങ്ങനെ നെല്ല് വിതച്ചിടുമ്പോൾ മഴ പെട്ടെന്ന് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം വിത്ത് മുളയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ പറയും, ഭഗവാനേ നാരായണ കൃഷ്ണ മഴ പെയ്യിക്കല്ലേ നീ, എൻ്റെ വിത്തൊന്ന് മുളച്ചോട്ടെന്ന് പറയും. ഈ വിത്ത് മുളച്ചൊരുവിധം കഴിയുമ്പോൾ പിന്നെ മഴയില്ലെന്ന് കണ്ട ഉടനെ തന്നെ അപ്പൂപ്പൻ പറയുന്നുണ്ട്, ഭഗവാനേ ഗുരുവായൂരപ്പാ നാരായണ മഴ പെയ്യിക്കൂ നീ എന്ന് പറഞ്ഞു. മഴ പെയ്യും, എനിക്ക് കുളിര് വരുന്നു, അന്ന് മഴ പെയ്യും. അതൊക്കെ ഒരു തീവ്രം. അതാ പുള്ളിക്കാരൻ വരെ അമ്പലത്തിൽ ഒന്നും പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. ഒരു അടുത്തൊരു ദേവീക്ഷേത്രം അവിടെ പോലും പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ വിളിക്കുന്ന ഞാൻ കേട്ട് പഴകിയൊരു ചെവി എന്ന് പറഞ്ഞാൽ നമ്മൾ നാമമൊക്കെ ചെല്ലുന്നതിന് നമുക്ക് പിന്നെ എനിക്ക് അങ്ങനെ ഒരു അടിയുറച്ച ദൈവവിശ്വാസമൊന്നുമില്ല ഇല്ലാതെ ഞാൻ വന്നത്. അങ്ങനെ വരുന്നത് എനിക്ക് കൂടുതൽ ദൈവവിശ്വാസം പറയുന്നവരോട് കാണുന്ന ഒരു പുച്ഛ വരും, സത്യം പറയാലോ. അങ്ങനെ വന്ന് വന്ന് കറക്റ്റായിട്ട് ഇതിനകത്തൊരു കറക്റ്റ് കൃഷ്ണൻ എന്ന് പറഞ്ഞ് വിളിക്കണമെന്ന് തോന്നി നന്ദന സിനിമ കണ്ടതിന് ശേഷമാണ്. അപ്പോൾ ഭഗവാൻ ഇപ്പം എൻ്റെ നെഞ്ചിലിത് കിടക്കുമ്പോൾ പോലും ഞാൻ ഒരു പ്രധാന എന്ത് കാര്യത്തിനും ഞാനൊന്നും അറിയാതെ എൻ്റെ കൃഷ്ണ എന്നിങ്ങനെ പിടിച്ചു. നമുക്കൊരു കൂടെയുള്ള പോലെ ഒരു ശക്തി പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നമ്മൾ പിടിച്ച് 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 എനിക്ക് തോന്നുന്നു ഭഗവാൻ ഇവിടെ ഇരിക്കും, എൻ്റെ ഉള്ളിൽ എൻ്റെ ഭഗവാനുണ്ട്, ദൈവമുണ്ട്, ഉള്ളിൽ തന്നെയാണ്, അവനവൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ശക്തി ഇരിക്കുന്നതാണ്. അതാണ് ഒറിജിനൽ ആയ കാര്യം. എങ്കിലും നമുക്ക് ഇതൊക്കെ ഒരു ആശ്വാസമാണ്, ഇങ്ങനെയൊക്കെ നമ്മുടെ ഒരു ആശ്വാസം, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം ചക്കരകളെ, ഇപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. മാറി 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 പോകുന്നത് പണ്ട്. അപ്പോൾ ഈ ഭഗവാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാ, നിങ്ങൾ ആരെ വേണമെങ്കിലും വിളിച്ചാലും ശ്രദ്ധയോടുകൂടി ഭഗവാൻ നാരായണനെ എപ്പോഴും വിളിക്കണം കേട്ടാ, അത് മറക്കരുത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ വന്നിട്ട് ഞാൻ ആദ്യം ചെയ്ത പരിപാടി ഞാൻ നാരായണ നാരായണ എഴുതി വെച്ചു. എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും. ഞാനിപ്പോൾ ഒരു പുതിയ ബുക്കാണ് എടുത്തിരിക്കുന്നത്. അതും ഡെയിലി ഡെയിലി ഞാൻ എനിക്ക് എത്ര പറ്റും അത്ര ഞാൻ എഴുതി വെക്കും. എൻ്റെ യോഗ അത് ആദ്യം തുടങ്ങും ഞാൻ, മനസ്സിലായി? അങ്ങനെ നമ്മളെന്നും ഒരു നിരന്തരം ഭഗവാനെ അതേപോലെ നമ്മളെങ്ങനെയാണോ നമ്മുടെ പ്രാർത്ഥനയുടെ തീവ്രത അതുപോലെ തന്നെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഉറപ്പായ കാര്യമാണ്. നിങ്ങൾക്ക് ഞാൻ ഇനി ഏത് ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ് അവരെ, ഇപ്പം യേശുവിനെ വിളിക്കുന്നവരുണ്ട്, അള്ളാഹുവിനെ വിളിക്കുക, അത് വ്യത്യസ്ത മത അവരെ അവരെ ജനിപ്പിച്ചവരുടെ മതത്തിൽ വിളിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഇപ്പം എനിക്ക് പോയി മുസ്ലിം മതത്തിൽ എന്തെങ്കിലും പ്രാർത്ഥിക്കാൻ അറിയാമോ? ഇല്ല. അറിയാൻ എന്ന പണിയെടുത്താൽ പോരെ ഞാൻ. പിന്നെ എനിക്കിപ്പോൾ മാതാവിൻ്റെ അല്ല അവരുടെ പ്രാർത്ഥനകൾ ഞാൻ അവിടെ പോകുന്ന നേർച്ചയിടും പ്രാർത്ഥിക്കുമെങ്കിലും അവരുടെ പ്രാർത്ഥനകളൊന്നും അതീവമായിട്ട് എനിക്ക് ചെല്ലാൻ അറിയത്തില്ല. ഞാൻ പണ്ട് മുരിങ്ങൂർ വരെ പോയിരുന്നിട്ടുള്ളതാണ്. പക്ഷേ അവിടെ ഇരിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നിയത് നമ്മുടെ ആത്മാവിൽ ഇന്ധനം നിറയ്ക്കുന്ന പോലെ തോന്നും. നമുക്ക് ഭയങ്കര നമ്മൾ മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ട് നമ്മൾ ഏകാഗ്രമായി ആ പ്രാർത്ഥനയെ മുഴുകാൻ വളരെ വളരെ നല്ലതാണ്. അങ്ങനെയൊക്കെ ഒരു ധ്യാനം കൂടുമ്പോൾ നമ്മൾ പല പല ജനങ്ങളുടെ ജീവിത രീതി, അവരുടെ സംസ്കാരമൊക്കെ നമുക്ക് മനസ്സിലാവും. പല ആൾക്കാരുമായിട്ടും നമ്മളവിടെ കണ്ടുമുട്ടുകയും അവരുമായിട്ട് 24 hours സഹകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഉള്ളവരെ ഇല്ലാത്തവരെ എല്ലാം എങ്ങനെ കാണണം, നമുക്കൊരു നല്ല കാഴ്ചപ്പാടൊക്കെ ഈ ധ്യാന കേന്ദ്രങ്ങളൊക്കെ പോകുമ്പോൾ കിട്ടും. മനസ്സിലായി? ഒരുമിച്ച് ജീവിക്കുമ്പോൾ നമ്മളവരുമായിട്ട് ഒരുമിച്ച് ജീവിക്കുമല്ലേ, പല പല വ്യത്യസ്ത സ്വഭാവമുള്ളവരുമായിട്ട്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരും നല്ല സോഫ്റ്റായവരും എല്ലാം നമ്മളും കുറച്ച് ക്ഷമ എങ്ങനെ ചിലരെ ഒരു സംസ്കാരമില്ലാതെ പെരുമാറുന്നവരെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ദൈവം ഇങ്ങനെ പെരുമാറില്ലെന്ന്. അപ്പം നമുക്കും ഇച്ചിരിയെങ്കിലും ആ സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ നമ്മുടെ ചിന്തകളിൽ നിന്നും നമ്മുടെ സ്വഭാവത്തിൽ നിന്നും ആ ചീത്ത സ്വഭാവം എടുത്ത് മാറ്റാൻ നോക്കും. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ ആളുകളായിട്ട് സഹകരിക്കുമ്പം കിട്ടുന്നൊരു, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഞാനങ്ങനെയായിരുന്നു. മറ്റുള്ളവരുടെ ഇത് കണ്ടിട്ട് എൻ്റെ ലൈഫിൽ എന്തെങ്കിലും മോശം ഉണ്ടെങ്കിൽ അത് കളയാൻ നോക്കും, അല്ലേ? അങ്ങനെ വേണ്ടേ? അങ്ങനെയാണ് എനിക്കിഷ്ടം, അങ്ങനെയാണ്. ഞാനൊന്ന് മഞ്ഞയെ കൊടുത്ത് വന്നിരിക്കുക കേട്ടോ. ഞാൻ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ഞാനത് ഇട്ട് തരാവേ, കുറച്ച് കഴിഞ്ഞ് ഷോർട്ട് ഇട്ട് ഇടാൻ, ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല, പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഈ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടല്ലോ, അല്ലാത്തുള്ളവർ കണ്ട എല്ലാ യജ്ഞങ്ങളുടെയും, നിങ്ങൾ എന്തിന് എവിടെ യജ്ഞം നടത്തിയാലും ഇതിൻ്റെ എല്ലാ ഭോക്താവ് പുള്ളി തന്നെയാണെന്നാണ് പറയുന്നത്. അതാത് ദേവസ്വരൂപേണ ദേവതാ സ്വരൂപേണ ഭോക്താവും ഹവിസിനെ അനുഭവിക്കുന്നവനും ഫലത്തെ കൊടുത്ത് അനുഗ്രഹിക്കുന്നവനും, നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതെല്ലാം നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നവനും പരമാത്മാവായ ഞാൻ തന്നെയാണ്. എന്നെ പരമാർത്ഥ സ്വരൂപേണ അവർ അറിയുന്നില്ല. അന്യദേവതാ ഭക്തന്മാർ, ബ്രാക്കറ്റിൽ കൊടുത്തു, അന്യദേവതാ ഭക്തന്മാർ പരമാത്മ സ്വരൂപേണ എന്നെ അറിയുന്നില്ല. അതിനാൽ അവർ ലക്ഷ്യമാകുന്ന മോക്ഷപ്രാപ്തിയിൽ നിന്ന് ഭ്രഷ്ടരായിത്തീരുന്നു, വീണ്ടും വീണ്ടും ജനന മരണങ്ങളെ അനുഭവിക്കുന്നു. മനസ്സിലായ? ഇത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് ജീവിക്കുന്നതിൽ ഒരർത്ഥമില്ല. വിഡ്ഢി വേഷം കെട്ടി ആടുകയാണ് നമ്മൾ, സത്യം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അഹങ്കാരം കുറയും. മനസ്സിലായ? സത്യമായിട്ട്.
അതാണ് ഇന്ന് എനിക്ക് ഭഗവത്ഗീതയിൽ കിട്ടിയ വാക്ക് എല്ലാവർക്കും സമർപ്പിക്കുന്നു കേട്ടോ. എന്നോട് എല്ലാവരും ചോദിക്കും, ആരാണ് ഈ ആരുടെ ബുക്കാണ് ഭഗവത്ഗീത? ഞാൻ ഒരുപാട് ഭഗവത്ഗീതയുടെ വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട്. ലീലാഭായി, ഡോക്ടർ ലീലാഭായി വരെ എഴുതിയ ഭഗവത്ഗീതകൾ എൻ്റെ അടുത്തുണ്ട്. അമ്മുവിൻ്റെ അടുത്ത് കുറേ ഉണ്ട്. അമ്മു നന്നായിട്ട് ഭഗവത്ഗീതയൊക്കെ ഇംഗ്ലീഷും ഹിന്ദിയും മലയാളമൊക്കെ ഭയങ്കരമായിട്ട് പല പലരുടെ ഭഗവത്ഗീത എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. ഒരു ശേഖരം അവളുടെ അടുത്തുണ്ട്. ഞാനും ഒന്ന് രണ്ട് എനിക്ക് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ മലയാള വിവർത്തനത്തിന് എടുത്ത് വെച്ചിരിക്കുക. എടുക്കാൻ പറ്റാത്ത എടുത്ത് നമ്മൾ വെച്ചിട്ട് നമുക്ക് വായിലൊതുങ്ങാത്ത വാക്കുകളൊന്നും നോക്കി നമുക്കതിലെ സാരാംശങ്ങൾ പോലും കിട്ടാതായി പോകത്തില്ല. എന്തെങ്കിലും ഇതിപ്പോൾ വായിക്കുമ്പോൾ ഇത് സ്വാമി നല്ല കൃത്യമായി എഴുതിയിട്ടുണ്ട്. സ്വാമി ചിദാനന്ദ സരസ്വതി പുള്ളിയുടെ ഭഗവത്ഗീതയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഗുരുവായൂർ ഒരാളുണ്ട്, നമ്മൾ പറഞ്ഞാൽ പുള്ളിക്കാരൻ അയച്ചു കൊടുക്കും. പുള്ളിക്ക് പൈസ കൊടുത്താൽ മാത്രമേ അയച്ചു തരാം, ആർക്കെങ്കിലും വേണമെങ്കിൽ. അപ്പം നമുക്ക് ഒരു കുറച്ച് നമ്മൾ കുറച്ചൊക്കെ നല്ല മനുഷ്യരായി ജീവിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ കുറച്ച് അറിവ് നമുക്ക് ഭഗവത്ഗീതയിലൊക്കെ കിട്ടണം. ഭഗവത്ഗീത സംസ്കൃതം അതിൻ്റെ അർത്ഥം മാത്രം വിവർത്തനമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന വായിച്ചാൽ നമുക്ക് സാധാരണ ജനങ്ങളായ നമുക്ക് അധികം വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് ഇത് എത്തത്തില്ല അവരുടെ മനസ്സിലേക്ക്. അവർ പെട്ടെന്ന് അത് വീട്ടിലുണ്ടെങ്കിൽ തന്നെ അതിൽ നോക്കത്തില്ല, ആ അറിവ് അവർക്ക് പകർന്നു കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു മലയാള വിവർത്തനം ഉള്ളത് തന്നെ നമ്മളറിയാവുന്നൊരു ഭാഷയിൽ നമുക്ക് ഇതെന്താണെന്നൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മൾ നല്ല മനുഷ്യരാകും സത്യമായിട്ടും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിവിടെ ഫുൾ വെജിറ്റേറിയനാണ്. ഇന്ന് ഞാൻ അങ്ങനെ ആക്കി കേട്ടോ. പിന്നെന്താ പറയാനാ, ഇന്നിപ്പോൾ ഞങ്ങൾ പുറത്തൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, പണ്ട് ഗുരുവായൂരമ്പലത്തിൽ പോകുന്നൊരു കഥ പറയാവേ. പണ്ട് ഞാൻ ഗുരുവായൂരിൻ്റെ ആ ഓർമ്മകളിലേക്കൊന്ന് പോകാം നമുക്ക്. ഒരു പൈസയില്ലാഞ്ഞൊരു കാലഘട്ടത്തിൽ പണ്ടെങ്ങനെയാണെന്നറിയോ, പല സ്ഥലത്തുനിന്ന് പലിശയ്ക്ക് മേടിച്ചിട്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു സ്ഥലത്തുനിന്ന് പലിശയ്ക്ക് മേടിച്ചിട്ട് കാര്യമൊക്കെ സാധിച്ച് പിന്നെ അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു ചിട്ടി അതൊക്കെ ചേർന്നൊക്കെ വെക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ ചിട്ടിയൊക്കെ ചേരുന്നവർ ഒക്കെ എന്തെങ്കിലും പലിശയ്ക്കും തരും നമുക്ക് ഫണ്ട്, ഓണ ഫണ്ട് അങ്ങനെയൊക്കെ നടന്നവരുണ്ട്. അപ്പോൾ ഞാനെന്തറിയോ, ഒരു സ്ഥലത്തുനിന്ന് മേടിച്ച് കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാം ഇങ്ങനത്തെ കറണ്ട് ബില്ല് വരെ അടയ്ക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം, നമുക്ക് ഡ്രസ്സ് എടുക്കണം, മരുന്ന് മേടിക്കണം, ഭക്ഷണം കഴിക്കണം, ഇങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞ് പല പല അതിൻ്റെ ഇടയിൽ പല കല്യാണ കാപ്പാടൊക്കെ വരും. ഇങ്ങനത്തെ പല പല ചിലവിൻ്റെ ഇടയിലായിരിക്കും ഞാൻ എപ്പോഴും ഗുരുവായൂർ പോകുമായിരുന്നു. വർഷത്തിൽ 2-3 വട്ടം ഞാൻ പോവുക. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഒരു ഏക സുഖവാസ കേന്ദ്രമാണ് ഗുരുവായൂരമ്പലം. ഗുരുവായൂരമ്പലത്തിൽ പോയി ഒരു ദിവസം അവിടെ ഇരുന്ന് കംപ്ലീറ്റ് സമയം സഹസ്രനാമൊക്കെ ചൊല്ലി വായിട്ട് നോക്കി അവിടെ ഇരുന്ന് സത്യമായിട്ടും അത് എനിക്ക് എന്തോ ഒരു എനിക്കൊരു ഭയങ്കര ആത്മനിർവൃതിയായിരുന്നു. അന്നത്തെ കാലത്ത് ഞാൻ ആ പോകുന്ന കാലഘട്ടത്തിലൊക്കെ കുറച്ച് പേരേ ഉള്ളൂ. ഇതിന് മാത്രം ആളവിടെ തള്ളി നിപ്പില്ലായിരുന്നു. ഇതിപ്പോൾ എന്ത് തള്ളുവാണ് അവിടെ. അപ്പോൾ അത്രയ്ക്ക് ജനം. ഇപ്പോൾ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ആ പഴയൊരു ഫീല്, കാരണം നിറയെ ജനങ്ങളായിപ്പോയി. അപ്പോൾ ഒരു സങ്കടമുണ്ട്. ഞാനൊരു ദിവസം ഭഗവാനെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാനെ രാത്രിയെങ്കിലും ഭഗവാൻ എനിക്ക് ഈ അമ്പലപ്പറമ്പിലൊന്നും ആരും ഇല്ലാതെ ഭഗവാനും ഞാനും മാത്രം ഇവിടെ ഇരിക്കണം എന്നൊക്കെ തോന്നുന്നൊക്കെ ഞാൻ അങ്ങനെ പോലും പറയും. ഞാനിപ്പോൾ ബോനോട് പറയും, പാതിരാത്രിയായി കഴിഞ്ഞിട്ട് ഒന്ന് ഈ അമ്പലപ്പറമ്പൊന്ന് വിജനമായിട്ട് എനിക്ക് അവിടെ പോയിരിക്കണം, എന്നിട്ട് നിങ്ങൾ മാറിത്തരണം, ഞാൻ അവിടെ കൊടിമരച്ചോട്ടിൽ എന്നെ കൊണ്ട് നിർത്തിയിട്ട് നിങ്ങൾ മാറിത്തരണമെന്ന് ഞാൻ ബോബനോട് പറയും. കാരണം അപ്പോൾ ഭഗവാൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമോ എന്നെ വിചാരം. അങ്ങനത്തെ ഒരു ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ.
അതുകൊണ്ട് അപ്പം ഞാൻ വേറെ കാര്യത്തിലേക്ക് പോകാവേ. അപ്പോൾ പണ്ട് ഞാനിങ്ങനെ പറഞ്ഞില്ലേ, അപ്പോൾ പലിശക്കൊക്കെ മേടിച്ചിട്ട് അപ്പോൾ അമ്മ പറയും നിനക്ക് വട്ടാടി എന്ന് പറയും. അപ്പം ഞാൻ ഓണ ഫണ്ടിൽ നിന്ന് അവിടെ നിന്നൊക്കെ പൈസ എടുക്കും. പൈസ എടുത്തിട്ട് ഞാൻ 20,000 25,000 രൂപയൊക്കെ എടുക്കും. എടുത്തിട്ട് ഈ അടുത്തുള്ള എനിക്ക് ചിങ്കിടികളൊക്കെ ഉണ്ട്, അവരോട് അവർക്ക് വരാനൊന്നും പൈസ ഇല്ല. അവർക്ക് ഭർത്താവിനും പൈസ കാണത്തില്ല. അവർ അന്നന്നരം കൂലിപ്പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരാണ്. അവർക്കൊക്കെ കടം മേടിക്കാൻ പോലും പേടി. എനിക്ക് കടം മേടിക്കാനൊന്നും ഒരു പേടിയില്ല ചക്കരകളെ. ഞാൻ കടം വരുന്ന ധൈര്യശാലിയായിരുന്നു. എന്നിട്ട് കടം മേടിച്ചിട്ട് സെറ്റ് സാരി, പൂവ്, കുറച്ച് ഗോൾഡ് കവറിങ്, പുത്തൻ ആഭരണം, കൈ നിറച്ച് വള, നല്ല മാല ഒക്കെ ഇട്ടാ വരുന്നത്. മാല സ്വർണത്തിൻ്റെ പാസരം വരെ ഇട്ടുകള, ഏത് ഗോൾഡ് കവറിങ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഒരുങ്ങുന്ന കണ്ടാലാ എൻ്റെ ദൈവമേ, ഒരു അന്തർജനം ഒരുങ്ങി വരുന്ന ഒരുങ്ങി ഇതെല്ലാം ആയിട്ട് സെറ്റാക്കിയിട്ട് അവിടെ പോകും. അങ്ങോട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് എങ്ങനെയാണെന്നറിയാം, പൈസ കടം മേടിച്ച് ഒരു കാറ് തന്നെ എടുക്കും. ഒട്ടും കുറയ്ക്കത്തില്ല അക്കരകളെ. കാറ് തന്നെ എടുക്കും. എടുത്താൽ ഒരു ഇന്നോവ പോലത്തെ വണ്ടികൾ, ചെറിയ ബൊലീറോ അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ, അതൊക്കെ എടുത്തിട്ട് വില പേശി നോക്കും ഞാൻ ഏത് വണ്ടിക്കാണ് കുറവെന്ന്. ഒരു 5-6 7 പേരെ കയറ്റാൻ നോക്കും. എന്നിട്ട് ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ച് എൻ്റെ ആരെങ്കിലും കൂട്ടുകാരികൾ, അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ചേച്ചിമാർ, അങ്ങനെയൊക്കെ അവർ. എൻ്റെ അമ്മയ്ക്കൊന്നും ഒരു കൃഷ്ണഭക്തിയില്ല, നിർബന്ധിച്ചാൽ പോലും വരത്തില്ല. വല്ല കാലത്തും വന്നാൽ വന്നാൽ അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇവരെയൊക്കെ കയറ്റി ഞാൻ പോകും. അവർക്കൊക്കെ സെറ്റ് സാരി എടുത്ത് ഞാൻ കൊടുക്കും. അപ്പോൾ ഒരു സെറ്റ് സാരിക്ക് വേണ്ടി അവർ വരുന്നത്. സത്യം പറഞ്ഞാൽ ഭക്തിയല്ല. എന്നിട്ട് ഇവരായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോഴൊന്നും നമുക്കിങ്ങനെ നെയ്വിളക്കിൻ്റെ ചീട്ടെടുക്കുന്നത് അറിയത്തില്ല. പിന്നെ നമുക്കവിടെ ആരെയും പരിചയമില്ല. ഇപ്പോൾ ആരെയും ഒരുപാട് പേര് അവിടെ ദേവസ്വത്തിനുള്ളവർ നമുക്ക് പരിചയമുണ്ട്. നമ്മളൊന്ന് ചെന്നാൽ ഇനി നമ്മളൊന്ന് കയറ്റി തരാനൊക്കെ ആൾ നെയ്വിളക്കിൻ്റെ ഷീട്ടൊക്കെ ചിലപ്പോൾ എടുക്കും. എന്നിട്ട് അവർ നമ്മളെ വന്ന് ഒന്ന് വേഗം ഒരു ദർശനമൊക്കെ തന്ന് വിടുന്ന രീതിയിൽ നമ്മളെ കയറ്റാറുണ്ട്. ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് അതൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇത് കിട്ടി, ഒരു സെലിബ്രേറ്റ് ചെല്ലുന്നത് പോലെ ഒരു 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 സാഹചര്യം നമുക്കവിടെ കിട്ടുന്നുണ്ട്. അപ്പം അന്ന് ഞാൻ പിന്നെ ഈ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ, എന്നെ അമ്മ കളിയാക്കും, എൻ്റെ വീട്ടുകാരും ആൾക്കാരും ഒക്കെ കളിയാക്കും, വേറെ പണി തന്നെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുന്നു. ആളൊക്കെ എന്തൊരു പുച്ഛം പോലെയായിരുന്നു അന്ന്. ഇന്നിപ്പോൾ ആളുകൾ ഭയങ്കര ഇടിച്ചുകളി ആ ആൾക്കാരൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഭഗവാനെ, ഞാനിവിടെ രാവിലെ ഭഗവാനെ ഒരുക്കുമ്പോൾ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഒരിക്കലും ഭഗവാനെ ഒരുക്കാത്ത വല്ലപ്പോഴും ഒരുക്കുന്നവരൊക്കെ ഇന്ന് ഭഗവാനെ ഒരുക്കും. ഞാൻ എന്നും ഒരുക്കുന്നതല്ലേ നിന്നെ, അതുകൊണ്ട് നിനക്ക് പ്രത്യേകതയൊന്നും തോന്നത്തില്ലെന്ന് എനിക്കറിയാം. അതൊക്കെ പറഞ്ഞിട്ട് ഒരുക്കിയത് പൂ കിട്ടിയില്ല. പൂ വരാത്തതുകൊണ്ടാണ് ഞാൻ അല്ല ഇപ്പോൾ വീഡിയോ ഇട്ടേനെ. ഞാനെല്ലാം പിടിച്ചൊക്കെ വെച്ചിട്ട് പൂ ഞാൻ പഴം, അവലും പഴവും ശർക്കരയും ലഡുവൊക്കെ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ലഡുവൊക്കെ ആയിട്ട് ചെറിയൊരു നിവേദ്യമൊക്കെ സമർപ്പിച്ച് ഞാൻ എൻ്റെ സഹസ്രനാമം മുതൽ എല്ലാ ഭഗവാന്റെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ചക്കരകളെ. എന്നിട്ട് ഞാൻ ഈ ഭഗവത്ഗീത ഇപ്പോൾ ഇവിടെ വന്ന് തുറന്നപ്പോഴാണ് ഞാൻ ആ വചനം എനിക്ക് വന്നത്. ഞാൻ എടുത്തു വെച്ചിരിക്കുമായിരുന്നു നിങ്ങൾക്ക് വേണ്ടി പറയാൻ വേണ്ടിയിട്ട്, നിങ്ങളറിയാനായിരിക്കും ഭഗവാൻ. എന്നിട്ട് ഞാനിതെല്ലാം ഇത് കേൾക്ക്, ഗുരുവായൂർ വിളിച്ചെന്ന് ക്യൂ നിന്ന് നിന്ന് അകത്ത് കയറും. അപ്പോൾ ക്യൂ നിൽക്കാൻ പോലെ എല്ലാമായിട്ട് ഞാൻ നോക്കും, പെണ്ണുങ്ങളൊക്കെ സാരി ഉടുത്തിരിക്കുന്നു. അന്നൊക്കെ ഒരു ദിവസം അന്ന് എനിക്ക് തോന്നി ഇന്ന് എല്ലാ ആൾക്കാരും, അന്ന് എനിക്ക് തോന്നുന്നു സാമ്പത്തികം കുറച്ചുള്ളവരായിരുന്നു തോന്നുന്നു കൂടുതൽ ഗുരുവായൂരമ്പലത്തിൽ പോകുന്നു. ഞാനിങ്ങനെ നോക്കി നിൽക്കും. നല്ല ഉയർന്ന ഉയർന്ന ആൾ, നായരും ബ്രാഹ്മണനും ഭട്ടരും ഒക്കെ ഈഴവരൊക്കെ എനിക്ക് തന്ന് കുറവായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഞാനങ്ങനെ അധികം കുറച്ചൊക്കെ കാണാറുള്ളൂ. അന്ന് എന്ത് 2000-ൽ ഈ 2000 2003 കാലഘട്ടങ്ങളിലൊക്കെ. എന്നിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഗുരുവായൂരപ്പ എന്നിട്ട് ഞാനേ ഇങ്ങനെ നോക്കുമ്പോൾ പണ്ടൊക്കെ ഞാൻ പഴനി പോകുമ്പോൾ ഗുരുവായൂരമ്പലത്തിൽ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഗുരുവായൂരമ്പലം നേരത്തെ അകത്ത് കയറി തൊഴാൻ എനിക്ക് കഴിയില്ല. അത്ര കൃഷ്ണന് അത്ര ഭക്തി ഇല്ലായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഈ നന്ദൻ സിനിമ കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ എന്താ ചക്കരകളെ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഒരു ഓർമ്മ മാറിപ്പോകുന്നു ഗുരുവായൂരപ്പ. എന്നിട്ട് ഞാൻ വായിട്ട് നോക്കി നിൽപ്പാണ്, നിറയെ വരവൊക്കെ ഇട്ടുണ്ടല്ലേ പോകുന്നത്. അപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെല്ലിങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ നിറച്ച് അപ്പുറത്തൊക്കെ നോക്കി നോക്കുമ്പോൾ നിറയെ സ്വർണ്ണമൊക്കെ ഇട്ടുണ്ട് പെണ്ണുങ്ങൾ നിൽക്കുക. എന്നിട്ട് എൻ്റെ ഭഗവാനെ ഗുരുവായൂരപ്പ, എൻ്റെ ഭഗവാനെ ഇടുന്നു, ഭഗവാൻ നിറയെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് നിൽക്കുക. എന്തുമാത്രം സ്വർണ്ണമൊക്കെ ഇട്ടാണ് നീ നിൽക്കുന്നത്, എന്തൊക്കെ എനിക്കിച്ചിരുന്ന എൻ്റെ മേത്ത് കിടക്കുന്ന മൊത്തം കണ്ടാ കംപ്ലീറ്റും വരവാണ് തമ്പുരാനെ. ഞാൻ പറയുമായിരുന്നു, ഇച്ചിരി സ്വർണ്ണം എനിക്ക് താ, ഇതെല്ലാം ഒന്ന് സ്വർണ്ണമാക്കി തരുമോ ഭഗവാനെ. സത്യമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതെല്ലാം എനിക്ക് സ്വർണ്ണമാക്കി തന്നു കേട്ടോ ഭഗവാൻ എന്നൊക്കെ. അല്ല, എൻ്റെ ഒരു ഓർമ്മകളാണ് അതൊക്കെ. എൻ്റെ ദൈവമേ, അതൊന്നും മറക്കാൻ പറ്റാത്ത ഓർമ്മകളുണ്ട്. അവിടെ പോയിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ഞാൻ ചെയ്യുന്ന പരിപാടികൾ എൻ്റെ വൃത്തികേടുകൾ കേട്ടോ നിങ്ങൾ. രാവിലെ മുതൽ അവിടെ ചിലപ്പോൾ അന്നദാനത്തിന് വരുമ്പോൾ നിറച്ചറിയിക്കണം, ആക്രാന്തം പിടിച്ച് വിശപ്പ്. ഞാൻ അവിടെ പുല്ല് അവിടുത്തെ ഹോട്ടലിൽ പോയി ഞാൻ ചോറുണ്ണു. എന്നിട്ട് ഞാൻ പറയും, ഭഗവാൻ ഞാനിത് നിവേദ്യമായി കരുതി കഴിക്കുന്ന ഭഗവാൻ എന്നോട് ഭഗവാനെല്ലാം ക്ഷമിക്കുമെന്ന് എൻ്റെ ഒരു തോന്നൽ. എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ കൃഷ്ണ, എനിക്ക് വിശന്നിട്ട് നിൽക്കുക. അവർ ക്യൂ നിൽക്കുന്ന പെണ്ണുങ്ങളാണ് ഉന്തും തള്ളും. അതിൻ്റെ ഇടയ്ക്ക് ഊതുന്ന എനിക്ക് വയ്യ, എനിക്ക് വിറവലെടുക്കുന്നത്. എനിക്കപ്പോൾ ഷുഗറുണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഓടിപ്പോയി ഹോട്ടലിൽ നിന്ന് ചോറ് വാരുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ചവച്ചെങ്കിൽ പിന്നെ തിന്നു, അന്ന് ചവക്കുന്ന ഇടപാടില്ല, മിഴുങ്ങല. 2 പത്രം ചോറ് ഉറപ്പായിട്ട് ഞാൻ തിന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഒടുക്കത്തെ വിശപ്പായിരുന്നു ചക്കരകൾ അന്ന്. അന്ന് ഭയങ്കര ദാരിദ്ര്യമൊക്കെ അല്ലേ നമുക്ക്, ഭയങ്കര ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ ഉള്ള സമയത്ത് ഭയങ്കര വിശപ്പും ആക്രാന്തമൊക്കെ ആയിരിക്കും. ഇന്നെനിക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല. അപ്പം ഞാൻ ഓർക്കും, എൻ്റെ ദൈവമേ, എൻ്റെ വിശപ്പും പോയാ, എനിക്ക് ആകെ ഉള്ളത് ഈ വസ്ത്ര കൊതിയും. പിന്നെ എനിക്ക് ഞാനിങ്ങനെ നമ്മൾ ഈ സ്വർണ്ണമൊക്കെ ഇട്ട് ഒരുങ്ങി വന്നു കഴിഞ്ഞിട്ട് വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഈ സ്വർണ്ണമൊക്കെ ഇട്ട്, ഏത് സ്വർണ്ണം ഈ വരവ് ഇതൊക്കെ ഇട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ബന്ധുക്കളും ആൾക്കാർക്കൊക്കെ എല്ലാം നിറയെ സ്വർണ്ണമുള്ള പൈസക്കാരായ ഒരുവിധ സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാർ, അവരുടെയൊക്കെ വീട്ടിൽ നമ്മളൊരു സ്വർണ്ണം ഇട്ടുണ്ട്, നമ്മുടെ സ്വർണ്ണം ഈ ഒറിജിനൽ സ്വർണ്ണം ഉണ്ടല്ലോ അത് ഇട്ടിട്ട് ചിലപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് ചേച്ചിയുടെ മക്കളൊക്കെ ഉണ്ട്, ഇത് എപ്പം മേടിച്ചിട്ട് ഇത്, ആ ഇത് ഞാൻ ചിട്ടി വീണ് മേടിച്ച്. എനിക്ക് ഈ വരവാന്ന് പറഞ്ഞ് എനിക്ക് ഇഷ്ടമില്ല, അവർക്കത് കേൾക്കണം. എന്നിട്ട് അവരെന്തെന്നറിയോ, ഇത്ര അധമന്മാരായ ആൾക്കാരാണ്ട് കേട്ടാലും എനിക്ക് ചുക്കൂല. ആ മാലയിൽ ഇങ്ങനെ പിടിച്ച് ഞെരടി നോക്കിയിട്ട് മണപ്പിച്ച് നോക്കും, എന്തൊരാൾക്കാരാണല്ലേ. അയ്യോ, അവർക്ക് നമ്മളാ അത് വരവാണ് എന്ന് നമ്മുടെ മുമ്പിൽ ഞങ്ങളുടെയൊക്കെ മേത്തിറക്കുന്ന സ്വർണ്ണം നീ വരവല്ലേ ഇടിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു അങ്ങനെ നമ്മളെ പറയാതെ പറഞ്ഞ് പുച്ഛിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ. നമ്മുടെ ചേച്ചിയുടെ മോളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇട്ടുകൊണ്ടിരുന്ന മാലയിൽ ഇങ്ങനെ പിടിച്ച് ഞെരടി നോക്കും, എന്നിട്ട് മണപ്പിച്ച് നോക്കും. ഞാനിപ്പോൾ ഓർക്കും ഭഗവാനെ അങ്ങനെ, ഭഗവാൻ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ ഭഗവത് ഭക്തരെ ആരൊക്കെ ആക്ഷേപിച്ചാലും അവരൊക്കെ പിൽക്കാലത്ത് നല്ല എട്ടിൻ്റെ പണിയും മേടിക്കും. നമ്മളപ്പം മിണ്ടാതിരുന്നേക്കണം. അപ്പം ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് ചില സമയത്ത്. ഞാൻ ഇല്ല വരവിട്ട് നാണമില്ലല്ലോ ഇങ്ങനെ വരവും ചുമന്ന് നടക്കാനെന്ന് എന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര് പറയും. ഞാനതുകൊണ്ടാണ് ചക്കരകളെ കുറച്ച് കാശൊക്കെ കിട്ടിക്കഴിയുമ്പം ഒരു ആലാത്ത് പോലത്തെ മാലയും കുറേ സ്വർണ്ണമൊക്കെ ഇട്ട് എൻ്റെ മനസാക്ഷിനൊന്ന് സന്തോഷിപ്പിക്കണമല്ലോ. നിനക്കെല്ലാം ഉണ്ട്, ഞാൻ എന്നെ സ്നേഹിച്ചു. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മുടെ മനസ്സിൽ അടങ്ങാത്ത ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലും നിരാശയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെയൊക്കെ കാണും. അപ്പം നമുക്കങ്ങനത്തെ സാഹചര്യം കിട്ടുമ്പോൾ നമ്മൾ വേറുള്ളവരെ, ഞാനെപ്പോഴും എൻ്റെ കാര്യം, എൻ്റെ വിശപ്പ് ആദ്യം തീർക്കും, എൻ്റെ ആഗ്രഹം ആദ്യം തീർക്കും. ഈ പറഞ്ഞ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും മക്കളെയാണെന്ന് പറഞ്ഞാൽ പോലും എൻ്റെ കാര്യം കഴിയാതെ മക്കൾക്കിട്ട് ഞാൻ കൊടുക്കത്തില്ല. ആദ്യം തന്നെ ഞാൻ നിറച്ച് സ്വർണ്ണമൊക്കെ ഇട്ട് ഓരോത്ത പോലത്തെ മാലയൊക്കെ ഇട്ട് എന്നിട്ട് അതൊരു അനുഭൂതി, അത് ഉള്ളിൽ നിന്നുള്ള ഒരു എൻ്റെ മനസ്സിനെ തന്നെ ഞാനൊന്ന് സന്തോഷിപ്പിക്കുകയാണ്. മനസ്സിലായോ? അപ്പം നിങ്ങൾ കാണുമ്പോൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്ത് ഈ നാണം ഇല്ലല്ലോ ഇതിന്ന്, എന്ത് നാണം ഇത്. കുറേ ഞാൻ ഈ പരിഹാസം കേട്ടതാണ്. അപ്പം ഞാൻ എന്നെ തന്നെ ഇപ്പം അവരോടൊന്നുള്ള, അവരൊന്നും നാട്ടിലില്ല, അവരൊക്കെ പല ലോകത്തൊക്കെ താമസിക്കുക. അപ്പോൾ പക്ഷെ അവരെ കാണിക്കല്ല, ഞാൻ എൻ്റെ മനസ്സാക്ഷിയെ തന്നെ സന്തോഷിപ്പിക്കുകയും എൻ്റെ മനസ്സിനോട് നീ ഒന്ന് അടങ്ങൂ, നിനക്കെല്ലാം കിട്ടിയില്ലേ, ഇനി ഒന്ന് സംതൃപ്തമാകൂ, ഇനിയും നീ ഇതും കൊണ്ടിരിക്കല്ലേ, നീ ഒന്ന് സമാധാനമാക്കുമെന്ന് ഞാൻ എൻ്റെ ആത്മാവിനെ തന്നെ ഒന്ന് സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ സ്വർണ്ണമൊക്കെ മേടിച്ച് നിറച്ച് കൈ നിറയെ മോതിരമൊക്കെ ഇട്ട് സത്യമായിട്ട് ചക്കരകളെ അങ്ങനെ. അപ്പോൾ ആളുകൾക്ക് ഈ പെണ്ണുങ്ങളൊക്കെ ഭ്രാന്താണ്. എന്നിട്ട് രാത്രി ഞാൻ പറഞ്ഞിട്ടില്ലേ, വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പേടി, ഈ സ്വർണ്ണമെല്ലാം ഇട്ടുകൊണ്ട് ചെന്നിട്ട് രാത്രി ഉറങ്ങുമ്പോൾ എൻ്റെ ദൈവമേ കള്ളം വന്ന് അടിച്ചോണ്ട് പോകും. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ അനുമോള് പറഞ്ഞു, അമ്മേ അമ്മേ ഈ സ്വർണ്ണമൊക്കെ ഇങ്ങനെ ഇടാതെ അമ്മേ, പിള്ളേർ രണ്ടുപേരും പറയും, അമ്മേ എന്തൊരു നാണക്കേടാ അമ്മേ ഇത് കാണിക്കുന്നത്. എന്നിട്ട് അല്പന അർദ്ധരാത്രിക്ക് കുട പിടിച്ച് കണക്ക്, ഓ എൻ്റെ ദൈവമേ ഞങ്ങൾക്ക് നാണക്കേടാണ് അമ്മേന്ന് പറയാം. ഈ പിള്ളേർ എൻ്റെ കൂടെ ഫോട്ടോയ്ക്ക് പോലും നിൽക്കത്തില്ല. ഇതെല്ലാം Boban വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനത്തെ പ്രാന്തകളൊക്കെ. Boban എനിക്ക് കുറേ സ്വർണ്ണമിട്ട് പിടിച്ച് നീ ഇട്ട് എൻ്റെ പൂതി തീരട്ടെന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമേ ഇല്ല, സിമ്പിൾ. കഴിഞ്ഞ ദിവസം ഞാൻ ബോബനായിട്ട് പുറത്ത് പോയി, ബോബൻ നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ സ്വർണം ഒരു മാല പൊട്ടിയിട്ട് ഞങ്ങൾ മാറാൻ പോയി. അപ്പോൾ Boban ഇച്ചിരി ദൃഢമുള്ള മാല എടുക്ക് ഇച്ചിരി, എന്നിട്ട് ഞാൻ എടുത്തിട്ട് വേണ്ട വേണ്ടെന്ന് പറഞ്ഞ്. കാരണം എനിക്ക് മുമ്പത്തെ ക്യാരക്ടറാണെങ്കിലിടാ ഞാൻ ഏറ്റവും വലുത് അവിടെ നിന്ന് തപ്പുമായിരുന്നു. ആ ഒരു സ്വഭാവം എനിക്ക് ദൈവമേ, ഞാൻ ഭഗവാനോട് നന്ദി പറയരുത്, എനിക്ക് അങ്ങനത്തെ ഒരു ആക്രാന്തം തീർന്ന് കിട്ടിയല്ലോ ഒന്ന്. ആ ഭക്ഷണങ്ങളോടും ഇങ്ങനെ ഭയങ്കര ആക്രാന്തം, വസ്ത്രങ്ങളോട്, ഇനി വസ്ത്രങ്ങളോട് ഉള്ള കൂടെ മാറ്റണം ചക്കര. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ അമിതമായൊരു ആക്രാന്തമൊക്കെ നമുക്ക് മാറും കേട്ടോ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മളാദ്യം നമ്മൾ ദൈവങ്ങളല്ലല്ലോ, നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ചീത്ത സ്വഭാവങ്ങളൊക്കെ പ്രാർത്ഥനയോട് അടുത്തടുത്തടുത്ത് വരുമ്പോൾ നമ്മളിതൊന്നും എല്ലാം മാറിപ്പോകണം. ഞാൻ നിങ്ങളോട് പറയുന്നത് ചക്കരകളെ പ്രാർത്ഥിച്ചോളണം എന്ന് പറഞ്ഞാൽ ഈ സ്വർണ്ണത്തിൻ്റെ ആക്രാന്തം ഉണ്ടല്ലോ, ഭയങ്കര ആക്രാന്തമായിരുന്നു എനിക്ക്. അത് മനസ്സിൽ പല പല കാലഘട്ടങ്ങളിൽ കല്യാണത്തിനൊന്നും സ്വർണ്ണം ഇടാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് സ്വർണ്ണം കിട്ടിയപ്പോൾ ആഗ്രഹമെല്ലാം തീർത്ത് ഞാൻ ബോനോട് പറഞ്ഞ്, എൻ്റെ കല്യാണത്തിന് പോലും എനിക്കൊരു സ്വർണ്ണം ഇടാൻ പറ്റിയില്ലായിരുന്നു വാവ, എനിക്ക് കൈ നിറച്ച് സ്വർണ്ണമൊക്കെ ഇട്ട് വലിയ മാലയൊക്കെ ഇട്ട് എനിക്കിങ്ങനെ ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു. Boban എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, നീ ധൈര്യമായിട്ട് എല്ലാം എനിക്ക് എത്ര സ്വർണ്ണം വേണമെന്ന് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് കയ്യിൽ കൈ നിറച്ച് വള സ്വർണ്ണവളയും ഈ കയ്യിൽ കമ്പി വളയൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ കമ്പി വള ഈ കയ്യിൽ 2-3 കാപ്പൊക്കെ ഇട്ട് സ്വർണ്ണ കല്യാണ പെണ്ണിനെ പോലെ മാലയും വളയും എല്ലാം എനിക്ക് Boban എടുത്ത് തന്നായിരുന്നു ചക്കരകളെ. ഞാൻ ലൈഫിൽ മറക്കത്തില്ല അത്. അത് എനിക്ക് ഭഗവാനാണ്, കൃഷ്ണനാണ്, എൻ്റെ ഗുരുവായൂരപ്പനാണ് എന്ന് ഞാൻ ചില സമയം വിചാരിക്കും. Boban അത്രയ്ക്ക് നമ്മളെ ആ ഭഗവാൻ പുള്ളിയുടെ ഉള്ളിൽ തോന്നിച്ച് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഇപ്പം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല, സത്യം പറയാലോ. അങ്ങനെ മുന്നോട്ട് പോകുന്ന ടേക്കറല്ല. ഇന്ന് ഇതൊക്കെ പറയാമെന്നോർത്ത് കൃഷ്ണാനുഭവം ഭഗവാൻ, ഞാൻ ഒരുപാട് ഭഗവാൻ അറിയാം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കണ്ടുള്ളവരെല്ലാം കണ്ടിട്ട് ഭഗവാന്റെ ഭക്തർ എന്താഗ്രഹിച്ചാലും ഭഗവാൻ നൽകും. പക്ഷേ യഥാർത്ഥ ഭക്തിയിലേക്ക് നമ്മൾ വരണം. എനിക്കെല്ലാം ഭഗവാനായിരുന്നു, എന്തെടുത്താലും ഭഗവാൻ കൊടുക്കും. അമ്പലത്തിലൊക്കെ പോയാൽ എനിക്ക് എന്തും ഭഗവാൻ കെട്ടിപ്പെറുക്കിയാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നത്. നെയ്യ്, പൂവ്, താമര എന്ത് കൊടുത്താലും എൻ്റെ പേഴ്സിലെ അവസാന ചില്ലറത്തൊട്ടുകൾ പോലും ഞാൻ അവിടെ ഇട്ടിട്ടേ വരത്തുള്ളൂ. തിരിച്ചു വരുമ്പോൾ സത്യം പറഞ്ഞൊരു നാരങ്ങ വെള്ളം കുടിക്കാനല്ലേ പൈസ കാണത്തില്ല. പക്ഷേ ഞാൻ അകമഴിഞ്ഞ് എൻ്റെ ഭക്തി എൻ്റെ ജീവിതത്തിൽ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഭഗവാൻ എല്ലാം എനിക്ക് സത്യമല്ല, എല്ലാം എൻ്റെ മുന്നിലേക്ക് വരും. ഞാൻ ഒന്നിനും വേണ്ടി പോകേണ്ടൊരു ജീവിതമല്ല ഇന്ന് എനിക്കുള്ളത്. ഭഗവാൻ എല്ലാം എൻ്റെ ഭഗവാൻ തന്നതല്ല, എൻ്റെ ഗുരുവായൂരപ്പൻ തന്നെയാണ്. നിങ്ങളും അതെല്ലാം ഞാൻ പറയുകയാണ്, ഭഗവാനെ ആശ്രയിക്കുക, ദൈവത്തെ ആശ്രയിക്കുക. തീർച്ചയായിട്ടും ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. കുറേ കഷ്ടതകളിലൂടെയൊക്കെ നമ്മളെ കടത്തിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾ അടിപതറരുത്, നിങ്ങൾ പ്രാർത്ഥന നിർത്തരുത്. എന്താണെന്നറിയാമോ, നമ്മൾ ജീവിതത്തിൽ പലതും പഠിക്കാനുണ്ട്. ഞാൻ എന്തൊക്കെ ഇപ്പോൾ ജീവിതത്തിൽ പഠിച്ചത് നിങ്ങളോട് പറയുന്നു കേട്ടാ. എൻ്റെ സ്വർണം, എൻ്റെ ഭ്രമം, മറ്റുള്ളവരെ ആക്ഷേപിക്കുകയും പുച്ഛിക്കുക, സ്വർണ്ണമില്ല ഒന്നുമില്ല, കുറേ വരവും തൂക്കി ചുമന്നിട്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച്, അപ്പോൾ ആ സങ്കടങ്ങൾ, അപ്പോൾ അതെല്ലാം നമ്മൾ ജീവിതത്തിൽ പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള സഹജീവികളോട് ഇല്ലാത്തവരോട് കരുണ, സ്നേഹം, ദയ, ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ നമുക്ക് ഉടനെ വരും. നമ്മൾ അങ്ങനത്തെ ഒരു ഇൻസൾട്ട് മേടിച്ചിട്ടുള്ളതുകൊണ്ട് മനസ്സിലായി, നമ്മളാരെയും ഇൻസൾട്ട് ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് കഴിഞ്ഞിടയില്ലേ എൻ്റെ അടുത്തൊരു പെണ്ണ് മാരേജ് ബ്യൂറോയിൽ വന്നതാണ്. അവർക്ക് പൈസ ഇല്ല, 3 മക്കളാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ഇതിനകത്ത് ജോയിൻ ചെയ്യിച്ച് എനിക്ക് പൈസയും വേണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് അവരെ എൻ്റെ അടുത്ത് കൃഷ്ണൻ, നിങ്ങൾ കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരുവാണ് ഈ ലോകത്തിലെ ദൈവം, അല്ലാതെ പിന്നെ കൃഷ്ണൻ അല്ലാതെ പറഞ്ഞു. ഞാൻ അവരോട്ട് ഉടക്കിയിട്ട് അവരെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്ക് അങ്ങനെ പറഞ്ഞ ഇഷ്ടമല്ല. എല്ലാവരും ഞാൻ പറഞ്ഞു സ്വാമി ഗുരുസ്വാമിയാണ്, അങ്ങനെ ഭഗവാനായിട്ട് ഞാൻ എൻ്റെ കൃഷ്ണൻ ഗുരുവായൂരപ്പനെ മാത്രം ഞാൻ ഭഗവാനായിട്ട് കാണത്തുള്ളൂ എന്ന് പറഞ്ഞ് അവരിട്ട് ഉടക്കിയിട്ട് ഞാൻ അവരെ പിന്നെ എനിക്ക് പിന്നെ അവരോട് സോറി പറഞ്ഞു ഞാൻ. എങ്കിൽ പോലും ഞാൻ അവരിട്ട് ഉടക്കി. എനിക്ക് അങ്ങനെ ദൈവനിഷേധികളോട് എൻ്റെ വീഡിയോ ദൈവനിഷേധികൾ കാണണമെന്ന് എനിക്ക് താല്പര്യമില്ല. ദൈവനിഷേധികളുടെ കാശ് വേണമെന്നില്ല. ഏത് ദൈവത്തിനാണേലും ആ ദൈവത്തെ ഉൾക്കൊള്ളുന്ന ദൈവവിശ്വാസം ഉള്ള സജ്ജനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് എനിക്കിഷ്ടം. അവരെ ഞാൻ സജ്ജനങ്ങളെന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഞങ്ങൾ പുറത്തു പോയിട്ട് വന്നിട്ട് എനിക്ക് നല്ലൊരു മൂഡുണ്ട്. ഞാനൊരു കൃഷ്ണകഥ കൂടെ പറയാം, നല്ല അടിപൊളി ഒരു കൃഷ്ണകഥ പറയാവേ. നിങ്ങൾ കാത്തിരുന്നു ചോറൊക്കെ കഴിച്ച് പ്രാർത്ഥനയൊക്കെ കഴിച്ചൊരു 3 മണി സമയമാകുമ്പോൾ നിങ്ങളൊരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ വരാണ് ചക്കരകളെ. എൻ്റെ ഭഗവാന് പൂ ഇവിടെ കിട്ടിയില്ല. അപ്പോൾ ഇവിടുന്ന് കണ്ട് 5-6 കിലോമീറ്റർ അപ്പുറത്ത് മാറി പൂക്കടയുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ പോവുക. പൂ കിട്ടണമെങ്കിൽ ഞാൻ അലങ്കരിച്ച് ഭഗവാന് ബാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ പൂവിടാത്തോട്ടൊരു മാനസിക വിഷമം. പൂവിന് പോവുക ഞാൻ അമ്മുക്കുട്ടിനെ കൂടെ. എന്നിട്ട് പോയിട്ട് വന്നിട്ട് നമ്മൾ കാണും. ഓക്കെ, എല്ലാവരെയും ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞു ഗുരുവായൂരപ്പൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഭഗവാൻ നിറഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചക്കരകളെ.